വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുമെന്ന് അഡീഷണൽ ഡിവിഷണൽ റെയിൽവേ മാനേജർ S. Krishnan അറിയിച്ചു. സ്റ്റേഷനിൽ സംഘടിപ്പിച്ച യാത്രക്കാർക്കായുള്ള അമൃത് സംവാദ് പരിപാടിയിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്.
സ്റ്റേഷന് മുന്നിലുള്ള പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥലം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ലഭിക്കുന്ന പക്ഷം സ്ഥലത്ത് റെസ്റ്റോറന്റ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ആരംഭിക്കാനാണ് നീക്കം. കാലപ്പഴക്കം ചെന്ന പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാൻ തീരുമാനമായിട്ടുണ്ട്. തിരുവനന്തപുരം ഭാഗത്തു നിന്നുള്ള ട്രെയിനുകളിൽ നിന്നും ഇറങ്ങുന്ന യാത്രക്കാർക്കായി മറ്റൊരു പുതിയ കവാടത്തിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കും. നിലവിൽ തൊഴിലാളികൾക്ക് ശൗചാലയമില്ലാത്ത പ്രശ്നം ചർച്ച ചെയ്തു. പുതിയ റെസ്റ്റോറന്റ് നിർമ്മിക്കുന്നതിനോടൊപ്പം റെയിൽവേ തൊഴിലാളികൾക്കായി ശൗചാലയവും നിർമ്മിക്കുമെന്ന് ADRM ഉറപ്പു നൽകി. റെയിൽവേ പോലീസ് കെട്ടിടത്തിലെ സൗകര്യക്കുറവ് കണക്കിലെടുത്ത് പുതിയ കെട്ടിടം നിർമ്മിച്ചു നൽകുമെന്നും അധികൃതർ അറിയിച്ചു. യാത്രക്കാരുടെ ആവശ്യങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷമാണ് ADRM മറുപടി നൽകിയത്. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്റ്റേഷൻ നവീകരിച്ചതിലും കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കിയതിലും യാത്രക്കാർ റെയിൽവേ അധികൃതർക്ക് നന്ദി അറിയിച്ചു. Additional Divisional Railway Manager S Jayakrishnan, Divisional Environment and Housekeeping Management Chandrankumar, Executive Engineer Anushal Bharathi എന്നിവർ അമൃത് സംവാദത്തിൽ പങ്കെടുത്തു.
You are watching VCV News.